യുഡിഎഫ് പ്രവേശന ചർച്ചകൾക്കിടെ പിവി അൻവർ എംഎൽഎ പാണക്കാടെത്തി സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. മലയോര മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്തതെന്നും ഇക്കാര്യത്തിൽ തങ്ങൾ പിന്തുണ അറിയിച്ചുവെന്നും അൻവർ പറഞ്ഞു. അതേസമയം അൻവറുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ കാര്യങ്ങൾ യുഡിഎഫ് ആയിരിക്കും തീരുമാനിക്കുക എന്ന് സാദിഖ് അലി തങ്ങൾ വ്യക്തമാക്കി. വീണ് കിട്ടിയ അവസരം മുതലാക്കി യുഡിഎഫിൽ കയറിപ്പറ്റാൻ ശക്തമായ നീക്കം നടത്തുകയാണ് പിവി അൻവർ. ഇന്നലെ ജയിൽ മോചിതനായ ശേഷം യുഡിഎഫ് നേതാക്കൾ നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞ അൻവർ ഇന്ന് ഒരു പടി കൂടി കടന്ന് യുഡിഎഫ് അധികാരത്തിൽ വരേണ്ടത് കേരളത്തിന്റെ ആവശ്യമാണെന്ന് പറഞ്ഞു. ജനകീയ വിഷയത്തിൽ യുഡിഎഫുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും നിലമ്പൂർ എംഎൽഎ പ്രഖ്യാപിച്ചു. മുന്നണി പ്രവേശനത്തെ എതിർത്തിരുന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ അടക്കം നിലപാടിൽ മാറ്റം വന്നതോടെയാണ് അൻവർ നീക്കം ശക്തമാക്കിയത്. പ്രതിപക്ഷ നേതാവുമായി അൻവർ ഫോണിൽ സംസാരിച്ചു. മറ്റു നേതാക്കളെയെല്ലാം നേരിൽ കാണാനാണ് അൻവറിന്റെ ശ്രമം. ഇതിനെല്ലാം മുസ്ലിം ലീഗിന്റെ പിന്തുണയും അൻവർ ഉറപ്പാക്കിയിട്ടുണ്ട്. മരിച്ചു കൂടെ നിൽക്കും, ഒരു ഉപാധിയുമില്ല, തന്നെ വേണമെന്ന് യുഡിഎഫ് പരിശോധിക്കട്ടെ എന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം. ജനകീയ വിഷയങ്ങളുമായി മുന്നോട്ടു പോകാനാണ് അൻവറിന്റെ തീരുമാനം. ഈ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിലൂടെ യുഡിഎഫ് പിന്തുണയും അൻവർ ലക്ഷ്യമിടുന്നുണ്ട്. വന്യമൃഗശല്യത്തിനെതിരായ പോരാട്ടം കേരളത്തിൽ നിന്ന് തുടങ്ങണമെന്നും അതിന് യുഡിഎഫ് നേതൃത്വം നൽകണമെന്നും അൻവർ ആവശ്യപ്പെട്ടതും ഇത് മുൻനിർത്തിയാണ്. ആശങ്കയായി നിൽക്കുന്ന വനനിയമ ഭേദഗതിയും അൻവർ ആയുധമാക്കുന്നുണ്ട്. യുഡിഎഫും ഇക്കാര്യത്തിൽ സർക്കാരിനെതിരാണ്. നിയമ ഭേദഗതി പാസായാൽ വനം ഉദ്യോഗസ്ഥർ ഗുണ്ടകളായി മാറുമെന്നാണ് അൻവറിന്റെ ആരോപണം. ജനകീയ വിഷയങ്ങൾ മുൻനിർത്തി യുഡിഎഫിനും തന്നെ അവഗണിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കാനാണ് അൻവറിന്റെ ശ്രമം. ഇത് വിജയിച്ചാൽ അൻവർ യുഡിഎഫിന്റെ ഭാഗമാകും. Political desk, innariyan-news kerala.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.